കേരള നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. വർഷാന്ത്യത്തിലെ സഭാ സമ്മേളനമായതിനാൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗമുണ്ടാകും. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാറാക്കാൻ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
സഭാ സമ്മേളനം എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്നിനകം സമ്പൂർണ്ണ ബഡ്ജറ്റ് പൂർത്തിയാക്കി സഭാ സമ്മേളനം പിരിയാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിൽ അയവ് വന്നതോടെയാണ് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ജനുവരി ഇരുപത്തിമൂന്നിന് സഭാ സമ്മേളനം ആരംഭിക്കുവാൻ തീരുമാനമായത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കാൻ നേരത്തെ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ നിയോഗിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാറാക്കാൻ മന്ത്രിസഭാ ഉപസമിതിയെ കൂടി ചുമതലപ്പെടുത്തിയത്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.